ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ചിരട്ട കൊണ്ടുള്ള ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചിരട്ടയുടെ മധ്യത്തിലൊരു ഹോളുണ്ടാക്കിയിട്ട് നമുക്കിതേപോലെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിന് ചോർപ്പായിട്ട് ഉപയോഗിക്കാം. അതിനായിട്ട് ആദ്യം എണ്ണ ചീത്തയാകാതിരിക്കാനായിട്ട് കുപ്പിയിൽ നമുക്ക് അഞ്ചാറ് കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതേപോലെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ എണ്ണ ചീത്തയാവത്തില്ല. അപ്പോൾ എത്ര കുപ്പിയിൽ എണ്ണ വേണേലും ഇത് ഈ രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, പുറത്തൊന്നും പോകത്തില്ല. അപ്പോൾ ചിരട്ടയിൽ ഹോളില്ല എങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഹോള് അതിൻ്റെ ആ കണ്ണ് നോക്കി കുത്തി കമ്പി വെച്ച് കുത്തി ഹോളുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കുപ്പിയിലൊക്കെ എണ്ണ ഒഴിക്കുന്നതിന് പ്രത്യേകിച്ച് അതിനുള്ള ചോർപ്പും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ആ കുരുമുളകൊക്കെ അതിൻ്റെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത കുപ്പിയിൽ ഞാൻ ഇതേപോലെ നിറയ്ക്കുവാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഒരു തുള്ളി പോലും പുറത്തു പോകാതെ നമുക്ക് കുപ്പിക്കകത്ത് എണ്ണ ഒഴിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ ചകിരി ചകിരി നമുക്ക് ഇതേപോലെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കിഴങ്ങ് സവാളയൊക്കെ മേടിക്കുന്നതിൻ്റെ ഈ കവറുണ്ടല്ലോ, അപ്പോൾ അത് വെറുതെ കളയണ്ട. നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ ഇട്ടിട്ട് ചകിരിയുടെ ആ ചകിരിച്ചോറെല്ലാം നമുക്ക് ഇളക്കിക്കളയാം. അതിൻ്റെ ചവറെല്ലാം ഇളക്കിക്കളഞ്ഞതിന് ശേഷം ഇതേപോലെ പിച്ചിയെടുക്കുക. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും ഈ ചകിരി ഉപയോഗിച്ചാണ് പാത്രങ്ങളെല്ലാം കഴുകിയിരുന്നതും അതേപോലെ എവിടെയും തേച്ച് കഴുകുന്നതും എല്ലാം. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് ഒരു ഒരു സ്വ ഒരു സ്വല്പം ഡിഷ് വാഷോ സോപ്പോ മാത്രം മതി. അപ്പോൾ നമുക്ക് ആ വലയ്ക്കകത്തോട്ട് കയറ്റിയിട്ട് കെട്ടിക്കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കയ്യിലൊന്നും കുത്തിക്കൊള്ളാതെ തന്നെ നല്ല രീതിയിൽ നമുക്കിത് വെച്ച് എവിടെ വേണേലും തേച്ച് കഴുകാം. ബാത്റൂം ആണേലും കിച്ചൺ ടൈലാണേലും അതേപോലെ തന്നെ പാത്രങ്ങളാണേലും എല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തേച്ച് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കളഞ്ഞ വേസ്റ്റ് ഇതേപോലെ പേപ്പറിനകത്ത് കിടക്കും. അതുകൊണ്ട് നമുക്ക് വേസ്റ്റ് പുറത്തൊന്നും പോവാതെ തന്നെ നമുക്കൊണ്ട് കളഞ്ഞാൽ മതി. ഞാൻ സിങ്ക് തേച്ച് കഴുകുന്നത് കാണിക്കാം. അപ്പോൾ നല്ല അഴുക്കായ സിങ്കാണ്. അപ്പോൾ ഇതിൽ ഒന്ന് ആദ്യം ഒന്ന് നനച്ചു കൊടുക്കുക. ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്വല്പം സോപ്പ് തൊട്ടാൽ മാത്രം മതി. ഇനി നമുക്ക് സിങ്ക് ഞാൻ തേച്ച് കഴുകുന്നതായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഒരുപാടിട്ട് ഉരയ്ക്കുകയോ ഒന്നും വേണ്ട, നല്ല രീതിയിൽ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. കാരണം നമ്മൾ ചകിരിയും ചാരവും ഇട്ട് തേക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ച ചകിരി വെച്ച് നമുക്ക് തേച്ച് പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സിങ്ക് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ തേച്ച് വെള്ളമൊഴിച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളൊന്ന് തൊട്ടാൽ മാത്രം മതി. അതേപോലെ തന്നെ ഞാനൊരു പാത്രവും കൂടെ തേച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ സ്റ്റീൽ പാത്രമാണേലും ഏതാണേലും നമുക്കൊന്ന് വിമ്മ് തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് തേച്ചാൽ മതി കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഞാൻ വെള്ളമൊഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല രീതിയിൽ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ചകിരിയും ചിരട്ടയൊക്കെ വെച്ച് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് പ്രയോജനപ്രദമാണ്. അതേപോലെ തന്നെ ഇനി നമുക്ക് ഉപ്പ് ഉപ്പൊക്കെ കട്ട പിടിക്കാതെ കുറച്ച് ദിവസം ഉപ്പ് നമ്മൾ ഇതേപോലെ ഭരണിക്കകത്തൊക്കെ ഇട്ട് വയ്ക്കുമ്പോഴത്തേനും ഉപ്പ് കട്ട പിടിച്ചു പോവും, അതല്ലെങ്കിൽ ഈർപ്പം തട്ടിയിട്ട് ചീത്തയായി പോവും. അപ്പോൾ ഇതേപോലെ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു കഷ്ണം ചിരട്ട ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ല ക്ലീനാക്കി വൃത്തിയാക്കിയ ചിരട്ട വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ രീതിയിൽ അതേപോലെ തന്നെ അരിയൊക്കെ നമ്മൾ ചീ കട്ട പിടിച്ചൊക്കെ പോവും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു ചിരട്ട ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പം തറയിലൊക്കെ കത്തിക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഒരു ചിരട്ടയ്ക്കകത്ത് കത്തിക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും അതിൻ്റെ വേസ്റ്റൊന്നും ആകാതെ തന്നെ നമുക്ക് കത്തിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ സന്ധ്യയ്ക്കൊക്കെ കൊതുകിനൊക്കെ വേണ്ടി പുകയ്ക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരു കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് കുറച്ച് ചകിരി ഇതേപോലെ പിച്ചിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചാമ്പ്രാണിയോ എന്താണോ നമ്മളതിനകത്തിട്ട് പുകയ്ക്കുന്നത് അത് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം കൊതുകൊന്നും കാണത്തില്ല. അതേപോലെ നമുക്ക് എവിടെ വേണേലും ഇതേപോലെ പിടിച്ചുകൊണ്ട് പോകാം, കയ്യിലും ഒന്നും ചൂടാവത്തില്ല. രണ്ട് ചിരട്ടയാണ്, അടിയിലൊരു ചിരട്ടയും കൂടെ ഉണ്ട്. രണ്ട് ചിരട്ടയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അതിനകത്ത് പുകയ്ക്കാനുള്ള ചാമ്പ്രാണിയോ നമ്മുടെ കയ്യിൽ എന്താ ഇട്ട് പുകയ്ക്കുന്നത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൽ ഇപ്പം ഞാൻ കുറച്ച് ചിരട്ട കഷ്ണം വെച്ച് തിളപ്പിക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ ഇടികല്ലിൻ്റെ അതെടുത്താണ് ചിരട്ട ഒന്ന് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു അഞ്ചാറ് പീസ് കഷ്ണം മാത്രം മതി. ഇപ്പോൾ വെള്ളം തിളയ്ക്കാൻ സമയമായി വരുന്നുണ്ട്. അപ്പം നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ചിട്ട് കളറ് വ്യത്യാസം വരും. കാരണം നല്ലൊരു കാപ്പിപ്പൊടി കളറ് ആയിട്ട് വരും ഇത് തിളച്ചിട്ട്. അപ്പോൾ ആ കളറാകുമ്പോഴത്തേനും നമുക്ക് ഈ വെള്ളം ചിരട്ട മാറ്റിയിട്ട് ഊറ്റിയെടുക്കാം.
അപ്പോൾ ചിരട്ട നല്ലൊരു മരുന്നും കൂടെയാണ്. അപ്പോൾ നല്ല വൃത്തിയാക്കിയ ചിരട്ടയൊക്കെ ആണെങ്കിൽ ഇതേപോലെ തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളെ ഹെൽത്തിനൊക്കെ നല്ല നല്ലത് തന്നെയാണ്. ഇതിപ്പം ഞാൻ ക്ലീനിങ്ങിന് വേണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ തിളച്ച് നല്ല കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിരട്ട കഷ്ണങ്ങളെല്ലാം പിറക്കി മാറ്റിയിട്ട് വെള്ളം ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഞാനിപ്പം കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത പഴയ അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഇത് വെച്ച് നമുക്ക് ഒരു ഒരുപാട് കാര്യങ്ങൾ ക്ലീനാക്കി ക്ലീനാക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത്രയും വെള്ളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഗ്യാസ് സ്റ്റോപ്പ് ഒന്ന് ക്ലീനാക്കുന്നത് കാണിച്ചു തരാം. അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് തുടച്ചെടുക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതുകൊണ്ട് ഇനി ഗ്യാസ് സ്റ്റോപ്പിൽ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് തേച്ച് കാണിച്ചു തരാം. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റ് ടോയ്ലറ്റിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ സിങ്ക്, വാഷ് ബേസിൻ എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. ഇനി നമുക്ക് ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ച് ഞാൻ കാണിക്കാം. വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേക്കുമ്പം തന്നെ നമുക്കതിൻ്റെ തിളക്കം അറിയാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ ചിരട്ട കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ചകിരിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടച്ചപ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സി വാഷ് ബേസിനും കൂടെ തേച്ച് കഴുകുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വാഷ് ബേസിനകത്ത് അതേപോലെ തന്നെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. എന്നിട്ട് നമുക്കൊന്ന് ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇതിന് ഡിഷ് വാഷോ സോപ്പോ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. അപ്പോൾ ഇത് തേച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റിനകത്ത് എത്ര മഞ്ഞക്കറയുണ്ടെങ്കിലും ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒരു അരമണിക്കൂറിന് ശേഷം ഒന്ന് ഫ്ലഷ് അടിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ അതിൻ്റെ കറയൊക്കെ പോയിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.